പാലിയം ഡയാലിസിസ് സെന്റർ ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് A P Anilkumar M L A നാടിന് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, block panchayat president P Thankammu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ടീച്ചർ, തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഡയറക്ടർ ഡോക്ടർ ഇദ്രീസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. കരുവാരകുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഇരുപതാം വാർഷികത്തിലാണ് അഞ്ച് ഡയാലിസിസ് യൂണിറ്റുകളുമായി പാലിയം ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. ഒരേ സമയം അഞ്ച് രോഗികൾക്ക് ഇതുവഴി ഡയാലിസിസ് നടത്താൻ കഴിയും. വിവിധ ചികിത്സാ സഹായ സമിതികൾ, വ്യക്തികൾ, സന്നദ്ധ കൂട്ടായ്മകൾ, ക്ലബ്ബുകൾ, പ്രവാസികൾ എന്നിവയുടെ സഹകരണത്തോടെ സമാഹരിച്ച ഒന്നര കോടി രൂപ വിനിയോഗിച്ചാണ് സെന്റർ ഒരുക്കിയിരിക്കുന്നത്. സൗജന്യ നിരക്കിൽ സേവനം നൽകുന്ന സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടർന്നും മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പി എസ് മുഹമ്മദ് സാദിഖ്, വയലിൽ ജോയ്, O P Ali, K K Abdul Majeed, P M Mansoor master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്കറിയാം, കഴിഞ്ഞ മെയ്യിലാണ് നമ്മൾ ബാങ്കിൽ ഓഡിറ്റോറിയത്തിൽ മെയ് ഇരുപത്തിയഞ്ചാം തീയതി കൂടിയ ഒരു പൊതു സ്വാഗത സംഘത്തിലാണ് നമ്മൾ ഇത്തരമൊരു തീരുമാനമെടുത്തത്. അന്ന് നമ്മൾ കരുവാരകുണ്ടിലെ ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിരുന്നു, ഒരു വർഷത്തിനുള്ളിൽ പാലിയേറ്റീവിൻ്റെ കീഴിൽ തുടങ്ങാൻ പോകുന്ന ഈ ഡയാലിസിസ് സെന്റർ നാടിന് സമർപ്പിക്കുമെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ പൂർത്തീകരിച്ചുകൊണ്ട് ഈ മെയ് ഏഴാം തീയതി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അഞ്ച് മെഷീനാണ് ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തുടങ്ങാൻ പോകുമ്പോഴുള്ളത്. ഒരു മെഷീനും കൂടി വരാനുണ്ട്. മറ്റു സാധന സാമഗ്രികളൊക്കെ ഏകദേശം ത്രീ ഫേസ് ലൈന് നമുക്ക് ഇപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു കുറച്ച് സാങ്കേതികമായ കുറച്ച് മറ്റേ പേപ്പേഴ്സുകളൊക്കെ റെഡിയാക്കാനുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ കർമ്മം കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് ഇത് മൊത്തത്തിലൊന്ന് സ്റ്റാർട്ടാകുക.
കരുവാരകുണ്ടിലെ കുറേയധികം കിഡ്നി രോഗികൾക്ക് കിഡ്നി മാറ്റി വെക്കുന്നതിന് ഫണ്ട് സമാഹരണം നടത്തിയത് തരിശിലെ അനിത ചികിത്സാ സഹായ സമിതി, അതുപോലെ തന്നെ കിഴക്കത്തലയിലെ ഇഷ യുവാന ചികിത്സാ സഹായ സമിതി, ഇവരുടെയൊക്കെ ചികിത്സ കഴിഞ്ഞ് മിച്ചം വന്ന തുകയിൽ ഏകദേശം അറുപത് ലക്ഷം രൂപയോളം മിച്ചമുള്ള തുക ഉപയോഗിച്ചാണ് നമ്മളെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി കീഴിൽ ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങാനുള്ള ആശയം വന്നത്. അതിൻ്റെ ആദ്യ ഫണ്ട് ഈ രണ്ട് ചികിത്സാ സമ സഹായ സമിതികളുടെയും ബാലൻസ് വന്ന തുക ഉപയോഗിക്കാനുണ്ടായത്. പിന്നീട് നാട്ടിലെയും മറുനാട്ടിലെ പ്രവാസ ലോകത്തെയൊക്കെ ആളുകളുടെ അകമഴിഞ്ഞ സഹായത്തോടെയാണ് നമ്മൾ ഈ ഇന്ന് ഇത്രയൊരു ഫണ്ട് കണ്ടെത്തി ഈ ഡയാലിസിസ് സെന്റർ ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നത്.
സൗജന്യ നിരക്കിൽ തന്നെ ഡയാലിസിസ് കിട്ടേണ്ട അർഹരായ ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിൽ വേറെയുമുണ്ട്. ഇവരെല്ലാം ഉൾക്കൊള്ളാൻ പെട്ടെന്ന് നമുക്ക് സാധിക്കുകയില്ലെങ്കിൽ പോലും ഭാവിയിൽ അവരെയൊക്കെ ഉൾപ്പെടുത്തുന്ന രൂപത്തിൽ നമ്മുടെ യൂണിറ്റ് വിപുലീകരിക്കുവാൻ കഴിയുന്ന രൂപത്തിലാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. നിലവിൽ നമുക്ക് അഞ്ച് മെഷീനാണുള്ളത്. പന്ത്രണ്ട് മെഷീൻ വരെ വെച്ച് പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സുമനസ്സുകളായ ആളുകളോട് നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്, ഏതാണ്ട് ഒന്നര കോടിയുടെ പ്രോജക്റ്റാണ് നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. പക്ഷെ അത് നമുക്ക് ഈ സ്ഥാപനം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ചെലവാണ്. ഇനി ഈ സ്ഥാപനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്രതിദിനം പതിനയ്യായിരം രൂപ എന്ന നിരക്കിൽ നമുക്ക് ചെലവ് വരും. ഭാരിച്ച ഈ സാമ്പത്തിക ഉത്തരവാദിത്വം നേരത്തെ തന്നെ ബഹുജനങ്ങളുടെ സഹായവും സഹകരണവും മാത്രം പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിന്, പാലിയേറ്റീവ് സംവിധാനത്തിന് മൂന്നര ലക്ഷം ലക്ഷം രൂപ പ്രതിമാസം ചെലവ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് അതുപോലെ ഒരു നാല് ലക്ഷം രൂപയുടെ ചെലവ് പ്രതിമാസം ഈ ഡയാലിസിസ് സെന്റർ കൂടി വരുമ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ സുമനസ്സുകളായ ആളുകളുടെ പരിപൂർണ സഹകരണം ചെറിയ ചെറിയ തോതിലും വലിയ തോതിലും ഒക്കെ ഉണ്ടായാൽ മാത്രമേ ഈ പ്രസ്ഥാനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമായി എന്നതൊരു വസ്തുതയാണ്. പക്ഷേ അതിനെ നടത്തിക്കൊണ്ടുപോവുക എന്നത് ജനപങ്കാളിത്തത്തോട് ജനങ്ങളുടെ പിന്തുണയോടുകൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാട്ടിലെ ഇത്തരമൊരു ജനകീയ സംരംഭത്തെ, ഒരു ജീവകാരുണ്യ സംരംഭത്തെ സഹായിക്കാൻ സന്നദ്ധതയും സാഹചര്യവും അതിനുള്ള ശേഷിയുമുള്ള എല്ലാ ആളുകളും അവരവരുടെ കഴിവും സാധ്യതകളും പരിഗണിച്ച് ഈ സംവിധാനത്തിന്റെ കൂടെ നിൽക്കണമെന്ന് ഈ
ഉദ്ഘാടനം ബുധനാഴ്ച ഏഴാം തീയതി നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് നാല് മണിക്കാണെങ്കിലും അന്ന് രാവിലെ പത്ത് മണി മുതൽ ഇവിടെ വിപുലമായ പരിപാടികൾ ആരംഭിക്കുകയാണ്. കാരണം ഈ പാലിയേറ്റീവിന് ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് രോഗികൾ നമുക്കുണ്ട്, ഈ നാട്ടിലുണ്ട്. തീർച്ചയായിട്ടും അവർ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർ അവരുടെ സന്തോഷത്തിൽ കൂടി നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടാണ് അവർ കുറച്ചൊക്കെ ആ സങ്കടങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് അന്ന് മുതൽ കുറെ കലാ കലാപരിപാടികളൊക്കെ വെച്ചിട്ട് അവരുടെ ആ വേദനകൾക്കൊരു അറുതി വരുത്തുക എന്നുള്ളൊരു നല്ല ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ പത്താം പത്ത് മണിക്ക് തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, അന്നിവിടെ പങ്കെടുക്കുന്ന മുഴുവൻ രോഗികൾക്കും നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് പാലിയേറ്റീവിൻ്റെ വകയായിട്ട്. അതുപോലെ തന്നെ അവരുടെ കൂടെ വരുന്ന കുടുംബാംഗങ്ങൾക്കും നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഒരു പാലിയേറ്റീവിൻ്റെ ഉദ്ഘാടനം ഒരു ആഘോഷമല്ല എങ്കിൽ പോലും നമ്മളൊരു ആഘോഷമായ രീതിയിൽ തന്നെ മാറ്റിയെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.